പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊരു ഫ്ലാറ്റ് വാങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫ്ലാറ്റ് വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സ്ഥലം വാങ്ങി ആധാരം എഴുതുന്നതിനെക്കുറിച്ചും ആധാരത്തിൽ വിട്ടുപോകാതെ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചും മുമ്പ് ചില വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു പരസ്യം കണ്ട് എടുത്തു ചാടി ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് അതിന്റെ ഉപകാരം ഭാവിയിൽ ഉണ്ടാവും. അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആശിച്ചു മോഹിച്ച് നമ്മൾ ഒരു സ്വപ്ന ഭവനം വാങ്ങുന്നത് പോലെ തന്നെയാണ് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നത്. നമ്മൾ കുടുംബസമേതം സമാധാനത്തോടും സന്തോഷത്തോടും താമസിക്കുവാൻ വേണ്ടി, അതല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മൾ ഫ്ലാറ്റ് വാങ്ങാൻ ഒരുപക്ഷെ നിങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ ഫ്ലാറ്റ് വാങ്ങുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ അതോർത്ത് നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. അപ്പോൾ അതിൽ പ്രധാനമായും നമ്മൾ നോക്കേണ്ടത്, പരസ്യം കണ്ട് ഫ്ലാറ്റിന്റെ വിലയൊക്കെ കേട്ട് നമ്മൾ ഓടിപ്പോയി അഡ്വാൻസ് കൊടുക്കുന്നതിന് മുമ്പ് വിലയെക്കുറിച്ച് തന്നെ ആദ്യമേ നമ്മൾ നോക്കുക. സാധാരണഗതിയിൽ ഫ്ലാറ്റിന്റെ അടിസ്ഥാന വിലയാണ് എല്ലാവരും പറയുന്നത്. അത് കൂടാതെ car parking, care taking charge, മാലിന്യ മലിനജല സംസ്കരണം പോലുള്ള പൊതു സംവിധാനങ്ങൾക്കുള്ള ചാർജ് എന്നിവ കൂടി ഈ അടിസ്ഥാന വിലയോടുകൂടി ചേർക്കേണ്ടതായി വരാറുണ്ട്. അത്തരത്തിൽ ഈ സൗകര്യങ്ങൾ കൂടെ കൂടുമ്പോൾ അടിസ്ഥാന വിലയേക്കാൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം കൂടി നമ്മൾ അധികമായി നൽകേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ഇത് അവസാനം രജിസ്ട്രേഷന്റെ സമയത്തോ അല്ലെങ്കിൽ പണം മുഴുവനായി കൊടുത്തു തീർക്കുന്ന ആ സമയത്തൊക്കെ ആയിരിക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കാൽക്കുലേഷനൊക്കെ തെറ്റിപ്പോയേക്കാം. അതുകൊണ്ട് ആദ്യം തന്നെ ഇത്തരത്തിൽ ഒരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ, ഫ്ലാറ്റ് വാങ്ങുന്നതിനുള്ള അല്ലെങ്കിൽ ഫ്ലാറ്റ് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ അത് അടിസ്ഥാന തുകയാണോ, അതിന്റെ കൂടെ എന്തെല്ലാം ചാർജുകൾ അഡീഷണലായി വരും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ചോദിച്ചറിയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അവസാന നിമിഷം പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് വില പറയുമ്പോൾ ഈ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അവ കൂടി ഉൾപ്പെട്ട് കഴിയുമ്പോൾ എത്രയാണ് വില, അതായിരിക്കും നിങ്ങൾക്ക് ആ ഫ്ലാറ്റിന് ആകുന്ന തുക, ആകെ തുക അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി പ്രധാനമായും ചതിവ് പറ്റാവുന്ന അല്ലെങ്കിൽ അബദ്ധം പറ്റാവുന്നത് ഈ ഫ്ലാറ്റിന്റെ ഏരിയയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ചിലപ്പോൾ ചിലരൊക്കെ പറയും അപ്പാർട്ട്മെന്റിന്റെ സൂപ്പർ ഏരിയ ഇത്രയാണ് എന്നായിരിക്കും പറയുക. എന്നാൽ സൂപ്പർ ഏരിയ എന്ന് പറയുന്നത് സ്റ്റെയർ കേസ്, ഇടനാഴി തുടങ്ങിയ പൊതു സൗകര്യങ്ങളുടെ അളവ് കൂടി ചേർന്നിട്ടുള്ളതാണ് ഒരു അപ്പാർട്ട്മെന്റിന്റെ സൂപ്പർ ഏരിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അപ്പാർട്ട്മെന്റിന്റെ ഉൾവശത്തുള്ള ഏരിയയാണ് അല്ലെങ്കിൽ സ്ഥലമാണ് കാർപ്പറ്റ് ഏരിയ എന്ന് പറയുന്നത്. നമ്മൾക്ക് ലഭിക്കുന്നത് കാർപ്പറ്റ് ഏരിയയാണ്. നമ്മുടെ ഉപയോഗത്തിനായി ലഭിക്കുന്ന അല്ലെങ്കിൽ സ്വന്തമായി ലഭിക്കുന്നത് കാർപ്പറ്റ് ഏരിയയാണ്. അതുകൊണ്ട് ഈ കാർപ്പറ്റ് ഏരിയയിലാണ് നമുക്ക് താമസിക്കാനാവുക. അതുകൊണ്ട് തന്നെ കാർപ്പറ്റ് ഏരിയ എത്രയാണ് എന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. അതല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സൂപ്പർ ഏരിയ രണ്ടായിരത്തി അഞ്ഞൂറാണ്, നമുക്ക് അത്രയും വലിയൊരു ഫ്ലാറ്റാണ് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. അതിനകത്തെ കാർപ്പറ്റ് ഏരിയ അത്രത്തോളം കാണില്ല. അപ്പോൾ കാർപ്പറ്റ് ഏരിയ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് എത്രയാണോ വേണ്ടത് എന്ന് മനസ്സിലാക്കി ആ കാർപ്പറ്റ് ഏരിയ എത്രയാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഇത്തരത്തിലുള്ള ഇടപാടുകളുമായി ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. ഇനി നികുതികളിലേക്ക് വരികയാണെങ്കിൽ ഈ വിൽപ്പന നികുതി, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചാർജ്, കെട്ടിട നികുതി, ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം, ഈ പറയപ്പെടുന്ന നികുതികളെല്ലാം അപ്പാർട്ട്മെന്റുകൾക്കും ബാധകമാണ്. ചില ബിൽഡർമാരാണെങ്കിൽ നികുതി അടയ്ക്കുകയും വാങ്ങുന്നവരിൽ നിന്ന് വിലയുടെ കൂടെ ഈ തുകയും ഈടാക്കാറുണ്ട്. ഇക്കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വേണം. അതല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് കൈമാറുന്നതിന് മുമ്പ് നികുതികൾ അടച്ചു തീർക്കേണ്ടത് സത്യത്തിൽ ബിൽഡറുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിൽ അടച്ചു തീർക്കാതെ ആരെങ്കിലും നിങ്ങൾക്ക് flat കൈമാറാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകണം. ഈ കാര്യങ്ങൾ വ്യക്തമായി ചോദിച്ചറിയണം. നിങ്ങളുടെ വിലയിൽ സ്വാഭാവികമായിട്ടും ബിൽഡർ ഉൾപ്പെടുത്തി കാണും. ഇനി ഉൾപ്പെടുത്താത്ത പക്ഷം അത്തരത്തിൽ അടച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അടയ്ക്കേണ്ട ഉത്തരവാദിത്തം ബിൽഡർക്കാണ്. അത്തരത്തിൽ അടയ്ക്കുവാൻ വേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇത്തരത്തിലൊരു അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ flat വാങ്ങുകയാണ്, അത് ആരുടെ സ്ഥലത്താണ് പണിതിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് ഒരു വ്യക്തത വേണം. ബിൽഡറുടെ സ്വന്തം സ്ഥലത്താണോ അതോ മറ്റൊരാളുടെ സ്ഥലത്താണോ ഇത്തരത്തിൽ flat പണിതിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരാളുടെ ഭൂമിയിലാണെങ്കിൽ, മറ്റൊരാളുടെ വസ്തുവിലാണെങ്കിൽ ഇത്തരത്തിൽ flat പണിതിട്ടുണ്ട് ഉള്ളതെങ്കിൽ അതിന് നിയമപരമായ അവകാശം ഈ ബിൽഡർക്കുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതിനെ നിങ്ങൾ ഈ രേഖകൾ വാങ്ങി നിങ്ങളുടെ വക്കീലിനെ സമീപിച്ച് സഹ അദ്ദേഹത്തിന്റെ സഹായത്തോട് പരിശോധിക്കുക തന്നെ വേണം. അതല്ലാതെ ബിൽഡറിന്റെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് ഒരിക്കലും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തരുത്. അതുപോലെ തന്നെ ഈ പണിതിരിക്കുന്ന ബിൽഡറുടെ സ്വന്തം സ്ഥലമായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്ഥലമായിക്കൊള്ളട്ടെ, ഇത്തരത്തിൽ ഉള്ള വസ്തുവിന് എന്തെങ്കിലും ബാധ്യതകളുണ്ടോ, കടബാധ്യതകളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുക. അത്തരത്തിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഒരു flat നിങ്ങൾ വാങ്ങാവുള്ളൂ. അതുപോലെ തന്നെ ആ വസ്തുവിന്റെ മുന്നാധാരങ്ങൾ കൂടി നിങ്ങൾ പരിശോധിക്കണം. ആധാരങ്ങൾക്ക് പുറമെ മുന്നാധാരങ്ങൾ കൂടി പരിശോധിച്ച് ഒരു വക്കീലിന്റെ സഹായത്തോടു കൂടി തന്നെ പരിശോധിച്ച് വ്യക്തത വരുത്തി ഉറപ്പുവരുത്തിയതിന് മാ ശേഷം മാത്രമേ ഇത്തരത്തിൽ ഫ്ലാറ്റുകൾ നിങ്ങൾ വാങ്ങാവൂ. അതല്ലെങ്കിൽ അവസാനം പെരുവഴിയിലാകുന്ന അവസ്ഥയിലായി പോകും. അതിനാൽ ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ വാങ്ങുന്നത് ഒരു പാർഷ്യലി കൺസ്ട്രക്റ്റഡ് ഫ്ലാറ്റ് ആണ്, അല്ലെങ്കിൽ പണിതുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് ആണ്. ഇത് പണിത് തീർന്നതിന് ശേഷം നിങ്ങൾക്ക് കൈമാറാം എന്ന എഗ്രിമെന്റിലായിരിക്കും. ഇത്ര നാളുകൾക്കുള്ളിൽ പണി തീർത്ത് തരാം എന്ന് പറഞ്ഞായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ഒരു flat വാങ്ങുന്നതിനുള്ള എഗ്രിമെന്റിൽ ഒപ്പിടുക. അപ്പോൾ ഇത്തരത്തിൽ ഭവന പദ്ധതികൾക്ക് സമയകൃത്യതയോടെ കൈമാറിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി ചട്ടപ്രകാരം, റെറ പ്രകാരം നമുക്ക് പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. ഇത്തരത്തിൽ പദ്ധതി വൈകിയാൽ ലാഭം ബിൽഡർക്ക് ലഭിക്കില്ല എന്ന് മാത്രമല്ല, കനത്ത പിഴയും നൽകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ഡേറ്റിന് ശേഷവും ഇത്തരത്തിൽ flat പണി പൂർത്തീകരിച്ച് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം, നിങ്ങൾക്ക് അതിനുള്ള കോമ്പൻസേഷൻ ലഭിക്കുന്നതാണ്. ഇനി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു, നിങ്ങൾ മനസ്സിലാക്കി വ്യക്തത വരുത്തി, ഇവയ്ക്കെല്ലാം ശേഷം വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഫൈനലൈസ് ചെയ്യണം, തീരുമാനം ഫൈനലൈസ് ചെയ്യണം. അത്തരത്തിൽ ഫൈനലൈസ് ചെയ്യുമ്പോൾ ഈ ഫ്ലാറ്റിന്റെ രേഖകളുടെ ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് കൈമാറുന്ന അവകാശങ്ങളുടെ, അതല്ലെങ്കിൽ ഈ മുന്നാധാരങ്ങളുടെ മറ്റ് കാര്യങ്ങളെല്ലാം കൂടി പരിശോധിച്ച് ഇത്തരത്തിൽ ഒരു flat നിങ്ങൾക്ക് കൈമാറുന്നതിന് ഈ ബിൽഡറിന് അവകാശമുണ്ടോ, അതിൽ എന്തെങ്കിലും ഓണർഷിപ്പിന് എന്തെങ്കിലും ന്യൂനതകളുണ്ടോ, അല്ലെങ്കിൽ ഈ വസ്തുവിന് എന്തെങ്കിലും ന്യൂനതകളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ബിൽഡർ സജസ്റ്റ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ വക്കീലിന്റെ അടുത്ത് ഒരിക്കലും പോകാതിരിക്കുക. നിങ്ങളുടെ സ്വന്തമായ അഡ്വക്കേറ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വക്കീലിനെ സമീപിച്ച് മാത്രം ഇത്തരത്തിൽ ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റർമീഡിയറ്റേഴ്സ് അല്ലെങ്കിൽ ബ്രോക്കേഴ്സ് അല്ലെങ്കിൽ ഇടനിലക്കാർ പറഞ്ഞ് സോപ്പിടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അവർ നിങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഒരു വക്കീലിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പോകാതിരിക്കുക. എപ്പോഴും നമുക്ക് വിശ്വാസമുള്ള നമുക്കറിയാവുന്ന ഒരാളോട് ലീഗൽ ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മാത്രം ഇത്തരത്തിലൊരു കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുക അല്ലെങ്കിൽ ഒരു flat വാങ്ങുവാൻ തീരുമാനമെടുക്കുക. ഇനി പലപ്പോഴും നമ്മൾ ഇത്തരത്തിലൊരു flat വാങ്ങുന്നത് വാടകയ്ക്ക് കൊടുക്കുന്ന ആവശ്യത്തിനേക്കായിരിക്കും. സ്വന്തമായി താമസിക്കാൻ വീടുണ്ട്, മറ്റൊരു അധിക വരുമാനം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഒരു സമ്പാദ്യം എന്ന നിലയിൽ, ഒരു നിക്ഷേപം എന്ന നിലയിലായിരിക്കും നമ്മൾ flat വാങ്ങുന്നത്. ഇത്തരത്തിൽ flat വാങ്ങിയതിന് ശേഷം അത് വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിന് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അവകാശമുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു നിയമവശം എന്ന് നമുക്ക് നോക്കാം. flat വാങ്ങുന്നവർ ഉറപ്പായും ഇതുകൂടി മനസ്സിലാക്കി വെക്കുക. അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ flat താമസ സൗകര്യത്തിന് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അതല്ലാതെ ഓഫീസ് ആവശ്യത്തിനോ മറ്റോ താമസ ആവശ്യത്തിനല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് flat കൈമാറാനോ വാടകയ്ക്ക് കൊടുക്കാനോ ഉടമയ്ക്ക് അവകാശമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ ഫ്ലാറ്റിന്റെ പ്രമാണം രജിസ്റ്റർ ചെയ്യുമ്പോൾ വസ്തു കൈമാറ്റ നിയമം, അതുപോലെ രജിസ്ട്രേഷൻ നിയമം, മുദ്രപത്ര നിയമം എന്നിവയ്ക്ക് പുറമെ അപ്പാർട്ട്മെന്റ് ഓണർഷിപ്പ് ആക്ട് കൂടി flat തീറാധാരങ്ങളിൽ പാലിച്ചിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കെട്ടിടം നിർമ്മിക്കപ്പെട്ട വസ്തുവിനെ സംബന്ധിച്ച വിവരണവും ഓരോ flat ഉടമയ്ക്കും അവകാശപ്പെട്ട അവിഭാജ്യ ഓഹരിക്രമവും ഇതിൽ വിവരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ കൊമേഴ്ഷ്യൽ ആണോ റെസിഡൻഷ്യൽ പെർമിറ്റുകളാണോ എന്നിവയും പ്രത്യേകമായി കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റിക്ക് വാങ്ങുന്ന flat ആണെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്ന flat ആണെങ്കിൽ അത്തരത്തിലുള്ള പ്രത്യേക അനുമതി വാങ്ങിയിരിക്കണം. അതല്ല, ഇനി റെസിഡൻഷ്യൽ പർപ്പസിന് താമസ സൗകര്യത്തിന് ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഫ്ലാറ്റുകളാണെങ്കിൽ അത്തരത്തിലുള്ള പെർമിറ്റുകളായിരിക്കും ഈ ഫ്ലാറ്റിന് ലഭ്യമാക്കിയിരിക്കുക അല്ലെങ്കിൽ ലഭിച്ചിരിക്കുക. ഓരോ ഫ്ലാറ്റും ഒറ്റ റെസിഡൻഷ്യൽ യൂണിറ്റ് ആയതിനാൽ അത് ഭാഗിക്കുവാനോ വിഭജിക്കുവാനോ പാടുള്ളതല്ല. അതായത് പത്ത് ഫ്ലാറ്റുകളുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ, ഒരു യൂണിറ്റ് ആണെങ്കിൽ അതിൽ അഞ്ചെണ്ണം റെസിഡൻഷ്യലും അഞ്ചെണ്ണം കൊമേഴ്ഷ്യലുമായി തരംതിരിക്കാൻ സാധിക്കില്ല. അത് ഒറ്റ ഒരു യൂണിറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. സ്വന്തം ഉടമസ്ഥതയിലുള്ള കെട്ടിടവും ഓഹരി അവകാശവും അല്ലാതെ ഒന്നും കൈമാറാനും ഒന്നിലും ബാധ്യത സൃഷ്ടിക്കാനോ നമുക്ക് കഴിയത്തില്ല. ഈ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ആ പർട്ടിക്കുലർ ഫ്ലാറ്റിൽ ഒറ്റ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ ആ പർട്ടിക്കുലർ ഫ്ലാറ്റിലുള്ള അവകാശം മാത്രമേ നമ്മൾക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ താമസ സൗകര്യത്തിനല്ലാതെ മറ്റ് ആവശ്യത്തിനായി flat കൈമാറാനോ വാടകയ്ക്ക് നൽകാനോ ഉടമയ്ക്ക് യാതൊരുവിധ അവകാശവുമില്ല. അതായത് താമസത്തിന് വേണ്ടി നമ്മൾ വാങ്ങിയ flat ഓഫീസ് ആവശ്യത്തിന് വേണ്ടി വാടകയ്ക്ക് കൊടുക്കുന്നത് നിയമവിരുദ്ധമാണ്. അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ശിക്ഷയും പിഴയും ലഭിക്കുന്നതാണ്. ആ കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ flat വാങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു അവബോധം ഉണ്ടായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിയമപരമായ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.